ഞാൻ മനഃപൂർവ്വം തിന്നുന്ന ഭക്ഷണം തട്ടിയിട്ടു പൊട്ടിച്ചു എന്ന് പറഞ്ഞ് എനിക്കെതിരെ തിരിക്കുകയുണ്ടായി. എന്നോട് മോശമായിട്ട് നവീൻ പല പ്രാവശ്യം ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തവണ ഡബിൾ മീനിങ്ങോടുകൂടി എന്നോട് സംസാരിച്ചിട്ടുണ്ട്.
ബിഗ് ബോസ് സീസൺ സെവൻ്റെ റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ബിഗ് ബോസ് സീസണിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കഴിഞ്ഞ സീസണുകളിൽ വെച്ച് ഏറ്റവും മോശമായ ഒരു സീസൺ എന്ന് തന്നെ പറയാം. കാരണം ഏഴിൻ്റെ പണിയായിട്ട് വരുന്നു എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ട് ഏഴിൻ്റെ കുൽസിതമായിട്ട് വന്നിരിക്കുന്ന ഒരു സീസണായിട്ട് കാണുന്ന ഒരു ഷോയാണ് ഇതിപ്പോൾ. ആളുകൾക്ക് കാണാൻ പറ്റത്തില്ലാത്ത വിധം അത്രയും അങ്ങേയറ്റം മോശമായിരിക്കുന്ന ഒരു ഷോ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പം കഴിഞ്ഞ ദിവസം നെവിനും ഷാനവാസും തമ്മിലുള്ള വിഷയമാണ്. നെവിൻ എന്തോ മല്ലിയിലയോ എന്തോ എടുത്തുകൊണ്ട് പോയി, അത് പിടിച്ച് ഷാനവാസ് ഇത് പറ്റുകയില്ല എന്ന് പറഞ്ഞ് പിടിച്ചു, ആ പാത്രം തട്ടിമറിച്ചു. അതിനുശേഷം പിന്നീട് നെവിനെക്കുറിച്ചുള്ള ആദിലയോട് പറയുന്നു. പിന്നെ ആദില ആ കാര്യം നോമിനേറ്റ് ചെയ്ത് നെവിൻ്റെ, പിന്നെ ഷാനവാസ് നോ നെവിനെക്കുറിച്ച് കുറേ കുൽസിത കാര്യങ്ങൾ പറയുന്നു. ഇങ്ങനെ കുറേ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. വീഡിയോയിൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ചെയ്തും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. അപ്പം വീഡിയോയിലേക്ക് കിടക്കുമ്പോൾ അങ്ങനെ കുൽസിതത്തോട് കുൽസിതമാണ് അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രശ്നങ്ങൾ മാറുമ്പോഴും ഓരോ പ്രശ്നങ്ങൾ. ലാലേട്ടന് ശരിക്കും ചിലപ്പോൾ ഇതെന്തോ ഞാൻ ഇട്ടിട്ട് പോയേക്കാമെന്നുള്ളൊരു അവസ്ഥയിൽ ചിലപ്പം വന്നെത്തിയിരിക്കുകയാണ്. പക്ഷേ അത് തന്നെ വേണം ലാലേട്ടന്. ഇങ്ങനെ ഇത്രയും വലിയൊരു മഹാനടനെ ഇതിൻ്റെ ഒന്നും ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അഭിപ്രായം പറയുക. അപ്പോൾ അങ്ങനത്തെ ഓരോ പണികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഷാനവാസ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതെന്താണെന്നൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഇത്രയും കാലം പറയാതിരുന്ന ഒരു കാര്യമുണ്ട്. എന്നോട് മോശമായിട്ട് നവീൻ പല പ്രാവശ്യം ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് തവണ ഡബിൾ മീനിങ്ങോടുകൂടി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ ബോഡിയിൽ എനിക്ക് ഇഷ്ടമല്ലാതെ തുടരുതെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒന്നും കേൾക്കാതെ അവൻ വീണ്ടും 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 അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള മോശം ബിഹേവ് ചെയ്യുന്ന ഒരാൾ ഇതിനകത്ത് നിൽക്കാൻ അർഹനല്ല എന്നുള്ളത് അർത്ഥശങ്കക്കിട ഇടയില്ലാതെ ഞാൻ പറയുന്നു.
ബിഗ് ബോസ് സീസൺ സെവൻ എന്താണ് ഇങ്ങനെ? ലാലേട്ടൻ പറഞ്ഞത് ഏഴിൻ്റെ പണിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഏഴിൻ്റെ കുൽസിതമായിട്ടാണ് തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ മുതലേ കുൽസിതത്തോട് കുൽസിതം. ആദ്യമേ ആര്യനും ജിസേലും തമ്മിലുള്ള പുതപ്പിനടിയിലെ പ്രശ്നം, പിന്നീട് പിന്നെ ഈ മസ്താനിയെ കയറി പിടിച്ചെന്നുള്ള ആ ഒരു ഒനീലിൻ്റെ ആ സംഭവം, അതിനുശേഷം പിന്നെ രണ ഫാത്തിമയും ആര്യനും തമ്മിലുള്ള വിഷയം, ഇപ്പം ദേ ഷാനവാസ് നെവിൻ്റെ നെവിന് എൻ്റെ ഭാഗത്തു നിന്ന് സെക്ഷലായിട്ടുള്ള അലിഗേഷൻ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അങ്ങനെ പ്രശ്നത്തോട് കുൽ കുൽസിതത്തോടു കൂടി കുൽസിതം. ഇങ്ങനെയുള്ള ഒരു സീസണ് കണ്ടിട്ടേ ഇല്ല. എന്താണിങ്ങനെ ഇതിലെ ആളുകൾക്ക് മുഴുവൻ ഇങ്ങനെ ഒന്നെങ്കിൽ ആണിനാണിനോട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള മോശമായിട്ടുള്ള ഒരു ബിഹേവിയറുള്ള ആളുകളെ മാത്രം എടുത്തിരിക്കുന്ന ഒരു ബിഗ് ബോസ് സീസണാണെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള ആളുകളെ ഒക്കെ ഒഴിവാക്കി നല്ല ആളുകളെ തിരഞ്ഞെടുക്കേണ്ട ഒരു ഇതുണ്ട്. എന്നിട്ട് ലാലേട്ടൻ ഏഴിൻ്റെ പണിയായിട്ട് വന്നെന്ന് പറഞ്ഞിട്ട് ഇത് കാണുന്നവർക്കൊരു ഒരു മനം മടുപ്പിക്കുന്ന സൈസ് രീതിയിലുള്ള പ്രവർത്തികൾ. ഒരു പിന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇത് മൂന്ന് തലമുറ വരെ ആളുകൾ കാണുന്ന ഒരു പരിപാടിയാണ്, മൂന്ന് തലമുറയിലുള്ള ആളുകൾ വരെ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയാണെന്ന്. ഇത് മൂന്ന് അങ്ങനെയുള്ള ആളുകൾ പോയിട്ട് ഒരു ആളുകൾക്ക് പോലും ഇത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയൊരു ഷോ ആണെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും മോശമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റവും പ്രവൃത്തികളുമാണ് ഈ റിയാലിറ്റി ഷോയിൽ നടക്കുന്നത്. ഒന്നെങ്കിൽ ഇത് നിർത്തി പോവുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ ആളുകളെ ഒഴിവാക്കി വിടുക. കാരണം അത്രയും മോശമായിട്ടുള്ള രീതിയാണ്. ഇപ്പം നെവിൻ്റെ ആ ഒരു പ്രശ്നത്തിൽ ഷാനവാസിന് തോന്നിയ ഒരു റിവെഞ്ചായിട്ടാണോ ഇത് സംഭവമെന്ന് അറിയാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ അതൊരു മോശമാണ്. കാരണം നെവിൻ പുറത്തിറങ്ങി വന്നു കഴിയുമ്പോൾ അതേ അയാൾക്കൊരു ലൈഫുള്ളതാണ്. അപ്പോൾ അങ്ങനെ ശരിയാകുകയില്ല. ഈ നെവിന് ഒരു ഏത് കമ്മ്യൂണിറ്റിയിലുള്ള ആളാണെന്ന് ഉള്ള കാര്യം നെവിനോട് മസ്താനി ഒരു തവണ ചോദിച്ചപ്പോൾ അവർ തമ്മിലുള്ള കോൺവെർസേഷനിൽ അങ്ങനെ ഉണ്ടായതാണ്. അപ്പം പറയുന്നുണ്ട് എനിക്കതിനോട് വെളിപ്പെടുത്താൻ താല്പര്യമില്ലെന്ന്. പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ ജാൻമണിയുടെ ഒരു ഇൻ്റർവ്യൂ നടക്കുമ്പോൾ അഭിഷേകും ജാൻമണിയും കൂടെ വന്നിരിക്കുമ്പോൾ ഇവരുടെ ഫ്രണ്ടാണ് ഈ നെവിൻ എന്ന് പറയുന്നത്. അപ്പം ജാൻമണി പറയുന്നുണ്ട് അവൻ ഗേയാണ്, അവൻ ഗേയാണെന്ന്. അന്നേരം അഭിഷേക് പറയുന്നുണ്ട് അവൻ അവൻ്റെ ഐഡൻറ്റിറ്റി വെളിച്ചത്ത് പറഞ്ഞിട്ടില്ല, അപ്പോൾ പിന്നെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അത് അഭിഷേക് പറയാൻ കാരണം എന്ന് വെച്ചാൽ അഭിഷേക് പിന്നെ ഒരു ഗേ ആണെന്നുള്ള കാര്യം സീസണിൽ വന്നപ്പോൾ ബിഗ് ബോസിൽ വെച്ച് പറയുണ്ടായി. പിന്നെ ആളുകൾ ആ ഒരു രീതിയിലാണ് അവൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. അതുകൊണ്ട് ആയിരിക്കാം ഇപ്പം ഈ നെവിൻ തൻ്റെ കാര്യം വെളിച്ചത്ത് പറയാത്തത്. പക്ഷെ പലരുടെ അനുഭവത്തിൽ പ്രവീണും അതുപോലെ തന്നെ അഭിഷേകും ഒക്കെ പറയുന്നുണ്ട് ഈ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന്. പക്ഷേ ഇപ്പം ഈ ഒരു കാര്യം ഷാനവാസ് പറയുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ അഭിഷേക് പക്ഷേ ഷാനവാസിനെതിരായിട്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ നെവിൻ ഒരു രണ്ടാഴ്ച മുമ്പ് പുറത്തായി പോയപ്പോൾ നിങ്ങളുടെ കണ്ടൻറ്റ് പോയി എന്ന് പറയുന്നുണ്ടല്ലോ. അന്നേരം ഷാനവാസ് പറയുന്നുണ്ട് കണ്ടൻറ്റ് പോയെന്നല്ല പറയുന്നത്, എൻ്റെ കോംബോ പോയി എന്നാണ് പറയുന്നതെന്ന്. പക്ഷേ ആ ഒരു വീഡിയോ നമുക്ക് നോക്കുമ്പം ഷാനവാസ് പറയുന്നുണ്ട് എൻ്റെ ഒരു നല്ലൊരു കോംബോ ആണ് എനിക്ക് നഷ്ടമായിരുന്നത്, അവൻ എന്നോടുണ്ടായിരുന്ന അത്രയും നല്ലൊരു ഒരു ലവായിട്ടുള്ള ഒരു ആ ഒരു അടുപ്പമൊക്കെ അങ്ങ് പോയി, കുറച്ച് ദിവസം നിന്നെങ്കിലും ഭയങ്കര ഒരു ഇതായിരുന്നു എന്ന്. പക്ഷേ അന്ന് ആ സമയത്ത് ഷാനവാസിന് അങ്ങനെ തോന്നിക്കാണില്ല, ചിലപ്പം സ്നേഹം അങ്ങനെയാണെന്ന് തോന്നിക്കാണും. പിന്നീട് പിന്നീടായിരിക്കും ചിലപ്പോൾ നെവിൻ്റെ ഈ സ്വഭാവം മാറ്റം വന്നപ്പോൾ പിന്നെ ഇഷ്ടപ്പെടാതെ പോകുന്നതും ബാഡ് ടച്ച് ഉണ്ടായതും അപ്പോൾ കൈ തട്ടി മാറ്റിയെന്നുമൊക്കെ ഷാനവാസ് പറയുന്നത്, അത് ആദിലയോട് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് തന്നെ ആദിലയും വന്ന് നോമിനേറ്റ് ചെയ്യുന്നത് നെവിനെയാണ്. അപ്പം നോ ആദിലയ്ക്ക് അത് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ ലെസ്ബിയൻ കപ്പിൾസ് ഇങ്ങനെ ഒരു പ്രശ്നം ലക്ഷ്മി പറഞ്ഞപ്പോൾ എല്ലാവരും ഈ ആദിലയും നൂറയും ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിറ്റി വിഭാഗത്തിൽപ്പെട്ട ആളാണ് ഗേ എന്ന് പറയുമ്പോൾ നെവിന്. അപ്പോൾ ആ ആളെയും അങ്ങനെ അകറ്റി നിർത്താതെ അവരെയും ചേർത്ത് പിടിക്കുക തന്നെയാണ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ആ അതിന് ഇതിൻ്റെ അകത്ത് ആദിലയ്ക്ക് അങ്ങനെ ഒരു പറയേണ്ട ഒരു വോയിസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഷാനവാസ് പറഞ്ഞതിനോട് ചേർ ആ ഒരു ഇതിലാണ് ഷാനവാസിക്കായ്ക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ബാഡ് ടച്ച് ഉണ്ടായി നെവിൻ്റെ ഈ ഇത് നെവിൻ തൻ്റെ പിന്നെ കമ്മ്യൂണിറ്റി എന്താണെന്ന് ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. ഇതുകൊണ്ട് ഞങ്ങളുടെ ഒരു ഇതാണ് ഇവൻ കാരണം ഇല്ലാതായി പോകുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു ഇത് ഞങ്ങൾ നിങ്ങളെപ്പോലെ ഒരാൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾ വന്ന് ഇങ്ങനെ കാര്യങ്ങൾ വെളിപ്പെടുത്താനുള്ള രീതിയിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇവൻ കാരണം ഞങ്ങളുടെ ഒരു ഇതും കൂടെ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദില പറഞ്ഞു. ഇത് ഷാനവാസിനും ആദിലയ്ക്കും ചിലപ്പം ഇതൊരു പണി കിട്ടാൻ ലാലേട്ടൻ വരുമ്പോൾ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്ത് ഇതുണ്ടെങ്കിലും ബിഗ് ബോസ് പിന്നെ ചില ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും ബാക്കിയൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു. നെവിൻ പറയുന്നുണ്ട്, ഇത്രയും ക്യാമറകൾ വെച്ചിരിക്കുകയും ഇതുപോലെ പ്രേക്ഷകർ കാണുകയും ചെയ്യുന്ന ഒരു ഷോയിൽ വന്നിട്ട് ഞാൻ ഇങ്ങനെയുള്ള ഒരു പെരുമാറ്റം കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് നെവിൻ പറയുന്നുണ്ട്. അത് ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളെല്ലാം കാണുന്നതാണ്. ആളുകൾ എവിടെ അതിൻ്റെ അകത്തെ മത്സരാർത്ഥികൾ തിരിയുമ്പോഴും ക്യാമറകൾ അങ്ങോട്ട് തിരിയുന്നുണ്ട്. അവർ എവിടെ സംസാരിക്കുമ്പോഴും അത് പിടിച്ചെടുക്കുന്നുണ്ട്. നമ്മളതെല്ലാവരും ഈ ലൈവിൽ വന്ന് എപ്പിസോഡിൽ വന്ന് ഇതെല്ലാം കാണുകയും ചെയ്യുന്നതാണ്. അന്നേരം പിന്നെ അങ്ങനെ ഒരു ഇത് എന്ന് നെവിൻ ചോദിച്ചത് അതും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഇതിൻ്റെ അകത്ത് ബിഗ് ബോസ് ഒരുപാട് ഇത് അവരുടെ ഭാഗത്തു നിന്നും ഓരോ ഇതുണ്ട്. ഇത് എന്ത് ഇങ്ങനെ ഒരു റിയാലിറ്റി ഷോയെ ഇതുപോലെ മോശം ഒരു റിയാലിറ്റി ഷോ എന്ന് തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ഒരു പ്രേക്ഷക എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇതിനു മുമ്പൊക്കെയുള്ള സീസണിൽ കുറേ തമാശകൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല നല്ലൊരു ഇതായിരുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് മൊത്തം കുൽസിതത്തോടു കൂടി കുൽസിതം, കുട്ടികളൊന്നും അത് നോക്കാൻ പോലും കാണാൻ പോലും പറ്റത്തില്ലാത്തൊരു റിയാലിറ്റി ഷോ ആയിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ആണിനെയും പെണ്ണിനെയും ഒന്നിച്ച് കിടത്തിയിരിക്കുക, ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇവരെ എപ്പോഴും എന്ന് തൊട്ടാലും ഒന്നും വർത്താനം പറഞ്ഞാലും എന്ത് കാണിച്ചാലും ഇങ്ങനെ ഒരു എന്നാ സെക്ഷുവലായിട്ടുള്ള ഒരു ഇത് ആ ഒരു രീതിയാണ് കാണുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ ഇവരെ ഓരോരുത്തരെയും സെപ്പറേറ്റ് ഒരു ഇരുമ്പ് കൂടിൻ്റെ അകത്താക്കി ആക്കി കിടത്തുക. പിന്നെ പ്രത്യേകിച്ച് ആര്യൻ്റെയും ജിസേലിൻ്റെയും നടുക്കൊരു മതിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചു വെക്കുക. അങ്ങനെ ഒക്കെ ആണെങ്കിൽ കുറേ കൂടെ ആളുകൾക്ക് ഈ ഒരു റിയാലിറ്റി ഷോ കാണാൻ പറ്റും. പിന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറേയൊക്കെ ഒഴിവായി വരും. ഇതിപ്പോൾ ഒരാൾ കിടക്കുന്നതിൻ്റെ മുകളിലേക്ക് വന്ന് ഒരാൾ കയറി കിടക്കുക, പുതപ്പിൻ്റെ അകത്ത് ഒരാൾ രണ്ട് പേരും കൂടെ കൂടി ഒരു ഒരാണും പെണ്ണും കൂടെ ഒരു പുതപ്പിൻ്റെ അകത്ത് കയറി കിടക്കുക, പിന്നെ തൊട്ട് പിടിച്ചു മാന്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു നൂറ് നൂറ് പ്രശ്നങ്ങളാണ് ഈ ഈ പ്രാവശ്യം ബിഗ് ബോസിൻ്റെ അകത്ത്. ഇത് കുൽസിതത്തോടു കൂടി കുൽസിതം, ഏഴിൻ്റെ പണിയെന്ന് പറഞ്ഞിട്ട് ഏഴിൻ്റെ കുൽസിതമായിട്ടാണ് ഈ ഷോ മാറിയിരിക്കുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.